രാമസന്നിധിയിൽ അവസാനമായി സീത രാമസന്നിധിയിൽ വരികയാണ് വരുമ്പോൾ കാണുന്ന കാഴ്ച എന്താണ് സീത ഇരിക്കേണ്ട സ്ഥാനത്ത് ഒരു സ്വർണവിഗ്രഹം സീതയുടെ സ്വർണ വിഗ്രഹം ഉണ്ടാക്കി വെച്ചാണ് യാഗം നടത്തുന്നത് സീത തകർന്നു കൊയ്ത് കണ്ടിട്ട് അതും രാജസൂയം പോലെ ഭാര്യ കൂടി ഇരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട യാഗത്തിൽ സീതയുടെ ഒരു പ്രതിമയുണ്ടാക്കി സീതയാണെന്ന് പറഞ്ഞു വെച്ചിട്ട് യാഗം നടത്തുക സീത തകർന്നു പോയി അസ്തിത്വം പോയി സീത എന്ന് പറയുന്ന ഒരു അസ്തിത്വിലായി സീത അത് കണ്ട് തകർന്നു പോകുന്നു ശ്രീരാമൻ സീതയെ ഭാര്യയാക്കാൻ ക്ഷണിച്ചില്ല അക്ഷണം കിട്ടാതെ വന്നതോടുകൂടി ഇനി അങ്ങോട്ട് പോകാനാ സീതൂർത്തമാ സ്വസ്ഥ സുമുഹൂർത്തമായിരിക്കുന്നു എന്തിന് സ്വസ്ഥി മംഗളം സ്വസ്തി പറയാൻ സുമുഹൂർത്തമായിരിക്കുന്നു സൂര്യചന്ദ്രന്മാർപ്പിടമാകുന്ന സൂര്യചന്ദ്രന്മാർ കിരിപ്പിടമായിരിക്കുന്ന ഈ രാമസാമ്രാജ്യമേ ഒറ്റ വിളിയാണ് രാമസാമ്രാജ്യമേ സൂര്യനും ചന്ദ്രനും പോലും വണങ്ങി നിൽക്കും അല്ലെ രാമസാമ്രാജ്യത്തിൽ ദേവകളി ഞാൻ മടങ്ങുകയാണ് അസു മുഹൂർത്തമായിരിക്കുന്നു എനിക്ക് മടങ്ങാനുള്ള മുഹൂർത്തമായിരിക്കുന്നു സ്വസ്ഥി മംഗളം സൂര്യചന്ദ്രന്മാർക്ക് ഇരിപ്പിടമായിരിക്കുന്ന രാമസാമ്രാജ്യമേ വലിയ രാമസാമ്രാജ്യമാണ് ദേവകളി അനേകം ദേവകൾ മുപ്പത്തിമുക്കോടി ദേവകൾ എല്ലാ ദേവകളോടും വിടാം എല്ലാ ഋഷീശ്വരന്മാരും എല്ലാ ഋഷികളിലെ യാഗം നടക്കല്ലേ എല്ലാ ഋഷീശ്വരന്മാരും ഇരിക്കുകയാണ് എല്ലാവർക്കും മന്ദനം എല്ലാവർക്കും മംഗളം സ്നേഹതാരങ്ങളെ എനിക്ക് ജീവിതത്തിൽ വഴി കാട്ടാൻ എന്നെ സ്നേഹിക്കാൻ നക്ഷത്രങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ആ അവരുടെ പ്രകാശമാണ് എനിക്ക് ജീവിതത്തിൽ വെളിച്ചമായത് സ്നേഹതാരങ്ങളെ സ്വപ്നങ്ങളെ എനിക്ക് സ്വസ്വനങ്ങളേ എനിക്കൊരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നു ഇനിയില്ല ആ എനിക്ക് നല്ല നല്ല സ്വപ്നങ്ങൾ തന്ന സ്വപ്നങ്ങളെ പൂക്കളെ ഏറ്റവും നിഷ്കളങ്കമായി എന്നോട് ചിരിച്ച പ്രകൃതി പൂക്കൾക്ക് പ്രത്യേകിച്ച് താല്പര്യമൊന്നുമില്ല ആരെ കണ്ടാലും ചിരിക്കും പൂക്കൾ പൂക്കളേ വേളയിൽ ഞാനിത് അവിടെ പറയാൻ പോവുകയാണ് വിടയാ വിട ചൊല്ലാൻ പോകുന്ന ഈ വേളയിൽ നിങ്ങൾക്കെല്ലാം ശ്രീരാമനെ ഒരു കാര്യം മാത്രം ശ്രീരാമനോട് പറയുന്നു ശ്രീരാമനോട് കൃതജ്ഞതാപൂർവമാണ് പറയുന്നത് മണ്ാവിന് രാജകലേ രാജകുമാര ത്രകം വില്ലൊടിയുകയും അതിൻ്റെ ഒച്ചകെട്ട് നടുങ്ങി രാജാക്കന്മാർ ഉരകങ്ങളെപ്പോലെ എന്നാണ് എഴുത്തച്ഛൻ എഴുതിയിരിക്കുന്നത് ഇതിങ്ങനെ ഉഡിക്കുന്ന ശബ്ദം കേട്ടപ്പം ബൊമ്മന അത്രയേറെ ആ ശബ്ദവും ലോകം മുഴുവൻ ദിഗന്ധങ്ങൾ മാറ്റൊലിക്കൊണ്ട വില്ലൊടിഞ്ഞ ശബ്ദവും മംഗള ന്തുഭീ നാദവും അപ്പോഴേക്കും കൊട്ടും മേളും ഭയങ്കര ബഹളം കല്യാണം നടക്കാൻ പോവണം എല്ലാവരും ലോകം മുഴുവൻ അറിയിക്കുകയാണ് മംഗള ദുന്ദുഭി നാദത്തോടും കൂടി അല്ലെങ്കിൽ അത്തരം ഒരു ആഹ്ലാദ വേളയിലാണ് ഞാൻ അങ്ങയുടെ ഭാര്യയായത് എന്ന് പറയുകയാണ് എങ്ങനെയാണ് ത്രയമ്പകം വില്ലൊടിയും മംഗള ദ്ന്ദുഭി നാദവുമായി മിഥിലാപുരിയിലെ മൺകിടാവിന് എന്തിനാണ് രാമനോട് കൃതജ്ഞത പറയുന്നത് മിഥിലാപുരിയിലെ മൈഥിലിയാണല്ലോ മൺകിടാവാണ് രാജാവിന്റെ മകളാണെന്ന് അവകാശപ്പെടുന്നില്ല മൺകിടാവാണ് രാജാവിന്റെ മകളല്ല അങ്ങനെയുള്ള മൺകിടാവിനെ രാജകലയുടെ ഏറ്റവും വലിയ ചക്രവർത്തി രാജകലയുടെ വാമാങ്കമേകിയ വാമാം വാമാങ്കം എന്ന് പറഞ്ഞാൽ വാമഭാഗം ഭാര്യാപദം എന്നർത്ഥം ഓരോ വാക്കും എത്ര സൂക്ഷ്മമായിട്ടാണ് പ്രയോഗിച്ചിരിക്കുന്നത് നോക്കൂ രാജകലയുടെ വാമാങ്ക കോസല രാജകുമാര കോസലത്തിലെ രാജകുമാര സ്വസ്തി നിന്നോട് മംഗളം വളരെ കൃതജ്ഞതാപൂർവം ആദരവോടുകൂടി ബഹുമാനപൂർവ്വം കടപ്പാടോടുകൂടിയാണ് സീത പറയുന്നത് അങ്ങനെ എന്നെ വാമാങ്കമേകിയ കോസല രാജകുമാര എന്ന് രാമനോട് പറയുകയാണ് അത്രയും വലിയ മനുഷ്യനായ രാമ എന്ന് പറയുന്നു അങ്ങനെ രാമനോട് സ്വസ്തി പറയാൻ പോവുകയാണ് എന്നിട്ട് രാമനോട് ഒരു കാര്യം പറയും എന്നെ ജ്വലിപ്പിച്ചു എന്നെ ഞാനാക്കി ജ്വലിപ്പിച്ചുണർത്തിയത് അഗ്നിയാണ് അഗ്നി സാക്ഷിയായിട്ടാണ് നമ്മൾ കല്യാണം നടത്തിയത് എന്നിട്ട് ലങ്കയിൽ ചെന്നപ്പോൾ ലങ്കയിൽ നിന്ന് വിടുതൽ ചെയ്തപ്പോൾ അഗ്നി പ്രവേശനം നടത്തി അങ്ങനെയും ഞാൻ ചെയ്ത എൻ്റെ വിശ്വാസ്യതയെ ഞാൻ തെളിയിച്ചതാണ് എന്നിട്ടും എന്നിട്ടും എന്നെ ഉപേക്ഷിച്ചു എന്നെ ഞാനായി ജ്വലിപ്പിച്ചുണർത്തിയോരഗ്നിയെപ്പോലും നീ അവിശ്വസിച്ചു എങ്കിലും കോസല രാജകുമാര പക്ഷേ ഞാൻ പിന്നെ പല കാര്യങ്ങളും പറയുന്നുണ്ട് ഇങ്ങനെ ചില വിമർശനങ്ങൾ പറയുന്നുണ്ട് എന്നിട്ട് സീത പറയുന്നൊരു ഡയലോഗ് ഉണ്ട് എന്താണെന്നറിയാമോ തലചാച്ചു വെച്ചേ ഉറങ്ങിയുള്ളൂ ഇങ്ങനെയൊക്കെ എന്നെ അവിശ്വസിച്ചിട്ടും ഞാൻ എന്നും സങ്കൽപ്പ അങ്ങയുടെ സങ്കൽപ്പ പാദപത്മങ്ങളിൽ തലചായ്ച്ചു വെച്ചേ ഉറങ്ങിയിട്ടുള്ളൂ അത്രയേറെ തീവ്രമായ പതിഭക്തി ഉള്ള ആളാണ് ഞാൻ പക്ഷെ അങ്ങ് എന്തോ ഒരു ആരോപണം കേട്ടിട്ട് നിപ്രവേശം നടത്തി ശുദ്ധി തെളിയിച്ച എന്നെ അവിശ്വസിച്ചു ശ്രീരാമൻ നടുങ്ങിപ്പോകുന്നു സീതയുടെ ആ ഒരു മറുപടിയിൽ അല്ലെങ്കിൽ ആ ഒരു നിലപാടിൽ അതുകൊണ്ട് ഞാൻ സ്വസ്തി ഞാൻ വിട വാങ്ങുകയാണ് പെൺ കരുത്തിന്റെ ആ ശക്തി തെളിയിക്കുകയാണ് ആരെയാ വിളിക്കുന്നേ ഭൂമിയെ ഭൂമിയിൽ സൗജന്യത്തിൽ ജീവിക്കുന്നവരാണ് നമ്മൾ അമ്മേ സർവം അമ്മേ എല്ലാം സഹിക്കുന്നവളാണ് ഭൂമി അമ്മേ ഭിന്നെ വിളിക്കുകയാണ് രത്നങ്ങളെ ഗർഭം ധരിച്ചിരിക്കുന്നവൾ നിന്റെ ഗർഭത്തിനുള്ളിൽ ഇനിയും എത്രയോ രത്നങ്ങൾ അവശേഷിക്കുന്നു ഇതുകൊണ്ട് അവസാനിക്കുന്നില്ല ജീവിതം ഭൂമി ദേവിയുടെ മകളാണ് സീതാന്നാണ് അതുകൊണ്ടാ ഞാനൊരാൾ കൊണ്ട് അവസാനിക്കുന്നതല്ല ഭൂമിയുടെ ഇവിടുത്തെ മഹത്വക്കളുടെ ജീവിതം ഇനിയും ഇനിയും രത്നങ്ങളെ നീ ഗർഭം ധരിച്ചിരിക്കുന്നു നി ഇവിടെ ഇനിയും സ്ത്രീ രത്നങ്ങൾ ഉണ്ടായി വരും ത്രേതായുഗത്തിൻ്റെ ത്രേതായുഗത്തിന്റെ കണ്ണ് നീർമുത്തി ഞാനാ രത്നം ഞാനാണ് കണ്ണുനീർ നെഞ്ചോട് ചേർത്ത് പുണർന്നെടുക്കു അമ്മയുടെ പുണരൽ മാത്രമാണ് നിഷ്കളങ്കമായ പുണരൽ മറ്റാര് പുണരുന്നതും നിഷ്കളങ്കമായല്ല യാതൊരു ലാഭവും ആഗ്രഹിച്ചല്ല അമ്മ മക്കളെ പുണരുന്നത് ത്രേതായുഗത്തിന്റെ ഈ കണ്ണുനീർമുത്തിനെ നീ നെഞ്ചോട് ചേർത്ത് പുണർന്നെടുക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് സീത ഇതാ സുമുഹൂർത്തമായിരിക്കുന്നു സ്വസ്തി അങ്ങനെ ഭൂമിയിൽ നിന്ന് കിട്ടിയ സീത ഭൂമിക്ക് ഭാഗമായി നെഞ്ചോട് ചേർത്ത് ഭൂമി അമ്മ സീതയെ പുണർന്നെടുക്കുന്നു അതിതീവ്രമായ ആ പാട്ടിന് ഏറ്റവും ചേരുന്ന രീതിയിലാണ് കൈതപ്പുറം വരികൾ എഴുതിയിരിക്കുന്നത് രവീന്ദ്രൻ മാസ്റ്ററുടെ സംഗീതവും യേശുദാസിൻ്റെ ആലാപനവും അതിമനോഹരമാണ് കമലതളം എന്ന സിനിമയിലെയാണ് ആ പാട്ട് കമലതളം എന്നു പറഞ്ഞ സിനിമ സുമുഹൂർത്ത സ്വസ്തി